السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين محمد وآله وصحبه أجمعين، أما بعد. أيها الناس اتقوا الله عباد الله، أوصيكم وإياي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ സ്നേഹ ആദരവ് നിറഞ്ഞ ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ പരിശുദ്ധമായ ജീവിതത്തെക്കുറിച്ചും ആ തങ്ങളുടെ സ്വഭാവ മഹിമയെക്കുറിച്ചും ആ തങ്ങളെ അടുത്തറിയാനുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത്. തീർച്ചയായിട്ടും മറ്റു മതക്കാരോടും ഇസ്ലാമിലെ ശത്രുക്കളോടും വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് പെരുമാറിയത്, തങ്ങളെ ഏറെ വിഷമിപ്പിച്ച, തങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ചവരോടൊക്കെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികാര നടപടിക്കുള്ള അവസരം ലഭിച്ചപ്പോൾ, അവരെ തന്റെ കയ്യിൽ ഒതുങ്ങിയപ്പോൾ അവരോട് ഏത് നിലപാടാണ് സ്വീകരിച്ചതെന്നെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവത്തിന്റെ ഉടമ എന്നാണ്. ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവത്തിന്റെ ഉടമ എന്ന് പറയുമ്പോൾ എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന വ്യത്യസ്തമായ മേഖല കൈകാര്യം ചെയ്യുന്ന, അല്ലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കുടുംബജീവിതം മാത്രം നോക്കിയാൽ പോരാ, ഒരു രാഷ്ട്രീയം മാത്രം നോക്കിയാൽ പോരാ. രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, കുടുംബ പശ്ചാത്തലങ്ങളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളുടെ ഉന്നതമായ സ്വഭാവവും പെരുമാറ്റവും കാഴ്ചവെച്ചു എന്നുള്ളത് ഏറെ അത്ഭുതകരവും മുസ്ലിമീങ്ങളായ വിശ്വാസികളെ നമുക്ക് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളെ കുറിച്ച് നാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതും ഈ ഉമ്മത്തിലെ ഓരോ ആണും പെണ്ണും, ഓരോ യുവാക്കളും യുവതികളും, ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിയാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞത്. കുടുംബജീവിതത്തിന്റെ കാര്യം നോക്കുമ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഏറ്റവും നല്ല ഉത്തമനായ ഒരു ഭർത്താവായിരുന്നു. അവിടെയാണ് ലോകത്തിലെ എല്ലാ ഭർത്താക്കന്മാർക്കും മാതൃകയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറുന്നത്. കുടുംബജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നാം എല്ലാവരും. ഒരു ജീവിതത്തിന്റെ, മനുഷ്യ ജീവിതത്തിന്റെ കുടുംബം നന്നായി കഴിഞ്ഞാൽ, ഭാര്യ നന്നായി കഴിഞ്ഞാൽ, ഭർത്താവ് നന്നായി കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇഷ്ടവും പൊരുത്തവുമുള്ള രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ജീവിതം സാമ്പത്തികമായി ഏതെല്ലാം പ്രയാസത്തിലാണെങ്കിലും അത് സ്വർഗതുല്യമായിരിക്കും. നേരെ മറിച്ച് കൊട്ടാര സമാനമായ വീടും കോടിക്കണക്കിന് ബാങ്ക് ബാലൻസ് ഉണ്ടായപ്പോലും കുടുംബജീവിതത്തിന്റെ ഭദ്രതയും അതിൻ്റെതായ സ്നേഹവും അതിൻ്റെതായ പരിമളവും ആസ്വദിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലാണെങ്കിൽ അവനെ എല്ലാം ഇടങ്ങാറായിരിക്കും, പ്രയാസമായിരിക്കും. കുടുംബജീവിതമാണ് ഒരു മനുഷ്യന്റെ മനസ്സിനെ ഏറെ ആഹ്ലാദകരമാക്കുന്നത്, ഏറെ സന്തോഷകരമാക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദുന്യാ കുല്ലുഹാ മതാ ഖൈറു മതാഇ ദുന്യാ അൽ മർഅത്തു സ്വാലിഹ. ഭൂമിയിലെ വസ്തുക്കളൊക്കെ വിഭവങ്ങളാണ്, മനുഷ്യന്മാർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഭൂമിയിലെ ഏറ്റവും നല്ല വിഭവം അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ പെണ്ണാണ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളെ സ്നേഹിക്കുന്ന, അവളെ കെയർ ചെയ്യുന്ന, അവളെ സംരക്ഷിക്കുന്ന, അവൾക്ക് സ്നേഹവും ബഹുമാനവും അവളെ വാക്കിന് പരിഗണനയും, പ്രത്യേകിച്ച് എന്റെ വാക്ക് അടിവരായിട്ട് മനസ്സിലാക്കണം, ഒരു പെണ്ണിന്റെ വാക്കിന് പരിഗണന നൽകുന്ന, മുൻഗണന നൽകുന്ന, പ്രാധാന്യം നൽകുന്ന ഒരു ഭർത്താവിനാണ് ലഭിക്കുന്നതെങ്കിൽ അവിടെയാണ് കുടുംബജീവിതത്തിന്റെ ഊഷ്മളവും സന്തോഷം അനുഭവപ്പെടുന്നത്. നേരെ മറിച്ച് പെണ്ണെല്ലാം അടിച്ചമർത്തപ്പെട്ടവളാണ്, അവളാണ് ഒരു വാക്കും കേൾക്കാൻ പറ്റുകയില്ല, അവൾ ആരും വാക്കുകൾക്ക് വില കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊരിക്കലും ഒരു വിശ്വാസിയും ചിന്തിക്കുകയില്ല. എന്തുകൊണ്ടാ? അവരുടെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പഠിപ്പിച്ചത് അങ്ങനെയല്ല. പ്രധാനമായ ഘട്ടങ്ങളിൽ പോലും സുപ്രധാനമായ പല സന്ദർഭങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരുടെ വാക്കുകളെ കേൾക്കുകയും അത് മാതൃകയാക്കുകയും മറ്റുള്ള സ്വഹാബാക്കൾക്ക് അത് അനുസരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഉമ്മു സലമ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു ഭാര്യയുണ്ട്. ഉമ്മു സലമ ഒരു സമയമുണ്ട്, ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ മക്കയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മദീനയിലെ സഹാബാക്കളും മദീനയിലെ മദീനയിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് വന്നിരിക്കുക തങ്ങളും സഹാബാക്കളും. ഈ സമയത്ത് ഹുദൈബിയയിൽ വെച്ചിട്ട് മക്ക മുശ്രിക്കുകൾ തങ്ങളെ തടഞ്ഞു, ഒരിക്കലും ഉംറ ചെയ്യാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അവസാന സന്ധി ഉണ്ടാക്കി, അതാണ് ഹുദൈബിയ സന്ധി. ആ സന്ധിയിലെ ഏറ്റവും പ്രധാനമായ വാക്ക്, ഇക്കൊല്ലം ഇനി ഉംറ നിർവഹിക്കാതെ മടങ്ങി പോകണം, അടുത്ത കൊല്ലം വേണമെങ്കിൽ വന്ന് ഉംറ ചെയ്തോളൂ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
മക്കയിലെ മദീനയിലെ സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരരെ സംബന്ധിച്ചിടത്തോളം ഇതേറെ വിഷമകരമാണ്, ഉൾക്കൊള്ളാൻ പോലും സാധിക്കൂല. അഭിമാനത്തിന്റെ ഏറ്റവും ഉത്തുംഗത്തിൽ വിചാരിക്കുന്നവരാ. സ്വന്തം രക്തം പോയാലും ശരി, അവസാന ശ്വാസം വരെ പോരാടേണ്ടി വന്നാലും ശരി, അഭിമാനത്തിൽ ക്ഷതം ക്ഷതം വരുന്ന ഒന്നും അറബികൾ സമ്മതിക്കുകയില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലത്തേക്ക് പിരിഞ്ഞു പോകണം, നിങ്ങൾ പിരിഞ്ഞു പോകണം, തൽക്കാലത്തേക്ക് ഇപ്പോൾ ഉംറ വേണ്ട എന്ന് വെക്കാം. മുടി മുറിച്ചുകൊണ്ട് മുടി വടിച്ചുകൊണ്ട് ഉംറയിൽ നിന്ന് നിങ്ങൾ തഹല്ലുലായി അടുത്ത വർഷത്തേക്ക് പിന്നീട് വരാം എന്നുള്ള ഒരു വിജ്ഞാപനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തിറക്കി. പക്ഷേ ഇസ്ലാമിക ചരിത്രത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് ഒരു കാര്യം പറഞ്ഞിട്ട് ഒരമാന്തം നേരിട്ട, ഒരല്പം ആലോചിക്കേണ്ടി വന്ന തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരേ ഒരു വാക്ക് ഈ മുടിമുറിക്കാൻ, തഹല്ലുലാകാൻ, ഉംറ വേണ്ട എന്ന് വെക്കാൻ പറഞ്ഞ ആ വാക്കായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ എത്രത്തോളം വലിയ പ്രാധാന്യമാണ് ആത്മാഭിമാനത്തിനും അഭിമാനത്തിനും ആ സഹാബാക്കൾ വില നൽകിയിരുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനം ഈ ഒരു വിഷമം തങ്ങളെ ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിരുന്ന സഹാബാക്കൾ ഇപ്പോൾ ഇത് കേൾക്കാതെയായല്ലോ. അതേപോലെ തന്നെ തങ്ങൾക്ക് വിഷമമുണ്ട്, തങ്ങളിഷ്ടത്തിനല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു വകയുമില്ലാതെ പിരിഞ്ഞു പോകേണ്ട ഒരു ഘട്ടത്തിൽ അതല്ലാതെ മറ്റൊരു മാർഗമില്ലാത്തത് കൊണ്ട് മക്കാ മുശ്രിക്കുകൾ അനുസരിച്ചുകൊണ്ട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിമുറിക്കാൻ പറഞ്ഞ കാര്യം അവർക്ക് വിഷമമുണ്ടായപ്പോൾ ഉമ്മ സലമ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തങ്ങളെ ഒരു കാര്യം ചെയ്യൂ, തങ്ങൾ തങ്ങളെ മുടി ആദ്യമായി വടിച്ചു കളയൂ എന്ന് പറഞ്ഞു. ഇവിടെ ആ സഹാബി ആ പെണ്ണിന്റെ വാക്കിനെ, ആ ഭാര്യയുടെ വാക്കിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തന്നെ ഉൾക്കൊണ്ടു. എല്ലാവരും മുമ്പിൽ വെച്ച് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിമുറിച്ചു. എല്ലാ സഹാബാക്കളും മുടിവെട്ടി. വലിയ ഒരു പ്രശ്നമാകേണ്ടിയിരുന്ന ആ ഒരു സംഭവം ഒരു ഭാര്യയുടെ വാക്കിലൂടെ സുന്ദരമായി പരിഹരിക്കപ്പെട്ടു. ഇതാണ് ഇസ്ലാമിന്റെ മാതൃക. ഇസ്ലാമിൽ പെണ്ണുങ്ങൾ അടിച്ചമർത്തുകയാണ്, അതേപോലെ ഇസ്ലാമിൽ പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇസ്ലാമിൽ പെണ്ണുങ്ങൾ അങ്ങനെയാക്കണം എങ്ങനെയാക്കണം എന്ന് പ്രചരിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളൊക്കെ ഈ സംഭവം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭാര്യയുടെ വാക്കിന് എത്ര പ്രാധാന്യവും പരിഗണന നൽകിയെന്ന്. ഇന്ന് പലപ്പോഴും നമ്മുടെ കുടുംബ ജീവിതത്തിലൊക്കെ ഭാര്യമാർ കാര്യം പറയുമ്പോൾ നീ മിണ്ടാതിരിക്കെ, നീ ഒന്നും മിണ്ടാതിരിക്കെ, നീ ഒന്നും വാക്ക്, നിന്റെ വാക്കുകളൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് അവർ നിസ്സാരവൽക്കരിക്കുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന സമയത്ത് ഈ വാക്കുകളെ, ഈ ജീവിത രീതിയെ ഉൾക്കൊള്ളുന്ന ഒരു പുരുഷനാണെങ്കിൽ അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃകയാക്കുന്നുവെങ്കിൽ ഒരിക്കലും അവൻ അവന്റെ ഇണയോടെ ഈ രൂപത്തിൽ പെരുമാറുകയില്ല. അവളെ വാക്കുകൾക്ക് മുൻഗണനയും പരിഗണനയും കൊടുക്കും. അഥവാ ആ വാക്കിൽ എന്തെങ്കിലുമൊക്കെ അസ്വാഭാവികത ഉണ്ടെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് എന്ന സംഭവം പറയുന്നുണ്ട്. ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട അബൂബക്കറുമായി ബന്ധപ്പെട്ട ഇമാമത്തിന്റെ സമയത്ത് ആയിഷ ബീവി പറഞ്ഞ അഭിപ്രായം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തോടുകൂടെ അത് തിരുത്തുകയാണ് ചെയ്യുന്നത്. ഈ ആയിഷ ബീവിയെ തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബ ജീവിതത്തിലെ ഉദാത്തമായ ഒരു മാതൃക കാണിക്കുന്നുണ്ട്. ഉദാത്തമായ മാതൃക മനസ്സിലാക്കണം എന്റെ പൊന്നു സഹോദരന്മാരെ, സഹോദരിമാരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ ജീവിതം എത്ര സ്നേഹത്തോടു കൂടിയായിരുന്നു, എത്ര സുന്ദരമായിരുന്നു, എത്ര സ്നേഹത്തോടു കൂടിയായിരുന്നു തങ്ങളെ പെരുമാറ്റം. ഒരു കൊച്ചുകുട്ടിയെ പോലെ അല്ലെ. ആയിഷ ബീവി പ്രായം വളരെ കുറവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർന്ന സ്ഥാനവും മാനവും ഉത്തരവാദിത്ത ബോധമുള്ള തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ആയിഷ ബീവിയുമായിട്ട് ഓട്ട മത്സരം നടത്തുകയാണ്. ഓട്ട മത്സരം നടത്തുകയാണ്. എന്റെ കുടുംബജീവിതം നയിക്കുന്ന, എന്റെ ക്ലാസ് കേൾക്കുന്ന സഹോദരന്മാരും സഹോദരിമാരും ഭാര്യ ഭർത്താക്കന്മാരും ഒന്ന് സ്വസ്ഥമായിരുന്ന് ആലോചിക്കാൻ. ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ഇതിനർത്ഥം നാളെ നമ്മൾ റോഡിൽ പോയിട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പോയിട്ട് ഓട്ട മത്സരം നടത്തണമെന്നല്ല. പിന്നെന്താ എന്താ ഉദ്ദേശിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ഭാര്യമാരുമായി ഓട്ട മത്സരം നടത്തിയോ? ഇല്ല. ഓരോ ഭാര്യമാരെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കേണ്ടത് തങ്ങൾ മനസ്സിലാക്കി. ഖദീജ ഖദീജ ബിയെ സന്തോഷിപ്പിക്കുന്ന രൂപത്തിൽ ഖദീജ ബിയെ സന്തോഷിപ്പിച്ചു. ഉമ്മു സലമയെ ആശ്വസിപ്പിക്കുന്ന രൂപത്തിൽ ഉമ്മു സലമയെ ആശ്വസിപ്പിച്ചു. സൗദയോടും അതേപോലെ ഹഫ്സയോടും ഓരോരുത്തർ എങ്ങനെയാണ് പെരുമാറേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തന്നെ പെരുമാറി. ഒരു വ്യത്യാസവും കാണിച്ചില്ല. ഓരോരുത്തരും എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഓരോ ആൾക്കാർക്കും എന്താണ് ആശ്വാസം. നമ്മുടെ ഭാര്യമാർ വ്യത്യസ്തമായ സ്വഭാവക്കാരായിരിക്കാം, വ്യത്യസ്തമായ സ്വഭാവക്കാരായിരിക്കാം. എല്ലാ ഭാര്യമാരും ഒരേ സ്വഭാവക്കാരായിരിക്കണമെന്നില്ല. ചില സ്വഭാ ഭാര്യമാർക്ക് നമ്മളെ പെരുമാറ്റം ഇങ്ങനത്തെ ഒരു സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ഇത്തരം ഒരു രീതിയിലാണെങ്കിൽ അവർ ആ രൂപത്തിൽ സന്തോഷിപ്പിക്കാണ് വേണ്ടത്. അതല്ല, നമ്മുടെ ഭാര്യ മറ്റു രൂപത്തിലാണെങ്കിൽ അവർ അങ്ങനെ സന്തോഷിപ്പിക്കാണ് വേണ്ടത്. ബീവി ആയിഷ ഒരു കൊഞ്ചൽ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ളതായ സ്നേഹത്തിന്റെ ആ പ്രകടനങ്ങൾ ആഗ്രഹിച്ചവളായതുകൊണ്ട് തന്നെ, ആ രീതി ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുമായിട്ട് ഓട്ട മത്സരം നടത്തുകയാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോറ്റു കൊടുക്കുന്നു എന്നുവരെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൽ തന്റെ ഭാര്യമാർക്ക് അല്പമൊക്കെ ചില സമയത്ത് തോറ്റു കൊടുക്കലായിരിക്കും ഏറ്റവും വലിയ നമ്മുടെ വിജയമെന്ന് എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു തങ്ങളെ മനസ്സിലാക്കുന്നതിലൂടെ. എന്തിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രം നമ്മൾ പറയുന്നത്? എന്തിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിക്കാൻ തയ്യാറാക്കുന്നത്? നമ്മുടെ ജീവിതം അങ്ങനെയായിരിക്കാനാ. നമ്മുടെ ജീവിതം അങ്ങനെയായിരിക്കാം. വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തമമായ മാതൃക ഉണ്ട് എന്നാണ്. അപ്പൊ ഉത്തമമായ മാതൃക ഒരു ഭർത്താവ് എന്ന രൂപത്തിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തമമായ മാതൃക കണ്ടെത്തുന്ന നാം ഓരോരുത്തരും നമ്മുടെ ഭാര്യമാരെ എത്രത്തോളം ശകാരിക്കുന്നത് പോലും ദേഷ്യപ്പെടുന്നത് പോലും അതിനെ പരിധി വിടാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? ആലോചിച്ച് നോക്കിയേ, ആലോചിച്ച് നോക്കിയേ. അപ്പം തന്നെ തങ്ങൾ ഇത്ര ഉത്തരവാദിത്തമുള്ള തങ്ങളാണ് തങ്ങളെ ഭാര്യമാരെ സന്തോഷത്തിനു വേണ്ടി സമയങ്ങൾ കണ്ടെത്തുന്നതെങ്കിൽ എന്റെ സഹോദരന്മാരെ, എന്റെ സഹോദരിമാരെ, ജീവിതത്തിന്റെ വ്യത്യസ്തമായ തിരക്കുകളുടെ കാരണം പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ ഇണകളെ മാറ്റി വെക്കലല്ല വേണ്ടത്, അവരെ കൂടെ കൂട്ടുകയാണ് വേണ്ടത്. അങ്ങനെ കൂടെ കൂട്ടുമ്പോഴാണ് ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കുടുംബജീവിതമായി മാറുകയും ആ കുടുംബ ജീവിതത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത മവദ്ദത്തും റഹ്മത്തും ലഭിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോഴാ അങ്ങനെ ആകുമ്പോഴാ ഏതെങ്കിലുമൊക്കെ നായകന്മാരെയോ നായികമാരെയോ മോഡലാക്കിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴല്ല അത്തരമൊരു മവദ്ദത്തും റഹ്മത്തും ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിൽ നാം പറഞ്ഞു, തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് നിങ്ങളെ ഇണകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളാക്കി പടച്ചു എന്നത്. അതേപോലെ തന്നെ വജഅല ബൈനകും മവദ്ദത്തൻ വറഹ്മ, വജഅല ബൈനകും മവദ്ദത്തൻ വറഹ്മ. വ്യത്യസ്തമായ കുടുംബ ജീവിതത്തിൽ, വ്യത്യസ്തമായ കുടുംബ അന്തരീക്ഷത്തിൽ ജീവിച്ച ഒരു ആണും പെണ്ണും നിക്കാഹ് എന്നുള്ള ഒരു കർമ്മത്തിലൂടെ അവർ ഒന്നായി മാറുമ്പോൾ, ആ കർമ്മത്തിലൂടെ അവർ ഒന്നിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിൽ മവദ്ദത്തും റഹ്മത്തും ഇട്ട് കൊടുക്കും. അത് എപ്പോഴാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃകാ പുരുഷനായി അംഗീകരിക്കുമ്പോഴാണ്. എപ്പോഴാ മാതൃകാ പുരുഷനായി അംഗീകരിക്കേണ്ടത്? ഏത് മേഖലയിലും, പ്രത്യേകിച്ച് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോട്, കുടുംബക്കാരോട്, ഭാര്യമാരോട് എത്ര സ്നേഹത്തിലാണ് പെരുമാറിയത് മനസ്സിലാക്കി ആ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ ജീവിതം നമ്മുടെ കുടുംബ ജീവിതം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉയർന്ന സന്തോഷമുള്ള കുടുംബവും കുടുംബ ജീവിതവും മനസ്സിന് ആശ്വാസവും ആഹ്ലാദം നൽകുന്ന സന്തോഷകരമായ ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അനുഗ്രഹങ്ങൾ ഭൂമി ലഭിക്കുമ്പോൾ അതിന്റെ പരിണിത ഫലം എന്നോണം ആ സന്തോഷം അവസാനം വരെ നിൽക്കുകയും അവസാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കാൻ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ قرة أعين واجعلنا للمتقين إماما. اللهم اكفنا بحلالك عن حرامك وأغننا بفضلك عمن سواك. അർഹമ റഹീമിനെ അല്ലാഹുവേ, കരുണ തമ്പുരാനെ, ഞങ്ങളെ വിഷമങ്ങളെ മാറ്റിത്തരണം പടച്ചോനെ, ഞങ്ങൾ പാപങ്ങൾ മാപ്പാക്കി തരണം പടച്ചോനെ, ദുന്യാവിന്റെ ആഖിറത്തിന്റെ എല്ലാവിധ സന്തോഷവും നൽകി അനുഗ്രഹിക്കണം പടച്ചോനെ. ഞങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി മനസ്സിലാക്കി ആ തങ്ങളെ അനുധാവനം ചെയ്യാനും ഏറ്റവും നല്ല സന്തോഷമുള്ള കുടുംബവും കുടുംബ ജീവിതവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം നാഥാ. ഞങ്ങൾ മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ, ഞങ്ങൾ ഭർത്താക്കന്മാരെ കൊണ്ട് സന്തോഷിക്കാൻ, ഞങ്ങൾ ഭാര്യമാരെ കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരവും സൗഭാഗ്യവും ഞങ്ങൾക്ക് നസീബാക്കണം പടച്ചോനെ. ഞങ്ങൾ കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ശാരീരികമായ ആവശ്യകതകൾ, രോഗങ്ങൾ നീ ഇല്ലാതാക്കി പൂർണ്ണമായ ആഫിയത്ത് പ്രദാനം ചെയ്യണം പടച്ചോനെ. ഈമാൻ സലാമത്താക്കി കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനും നിന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നീ നൽകി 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 അനുഗ്രഹിക്കണം നാഥ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.